കെ എസ് എഫ് ഇ അറക്കപ്പടി ബ്രാഞ്ചിന്റെ പുതിയ ചിട്ടികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളില്ലേ? ഒരു വീട്, ഒരു കാറ്, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഒരു ചെറിയ നിക്ഷേപം, എല്ലാത്തിനുമായിട്ട് കെ എസ് എഫ് ഇയുടെ ഹാർമണി ചിട്ടികൾ.
ഒരു ലക്ഷം രൂപയുടെ പ്രതിമാസ ഗഡുക്കളുള്ള നാൽപ്പത് മാസ കാലാവധിയുള്ള നാൽപ്പത് ലക്ഷം രൂപയുടെ ഹാർമണി ചിട്ടി ഇത് ഉടൻ ആരംഭിക്കുന്നു. ഓരോ മാസവും ചിട്ടിയിലൂടെ നിങ്ങൾക്ക് മുപ്പത് ശതമാനം കിഴിവ് ലഭിക്കുകയാണെങ്കിൽ എഴുപത്തയ്യായിരം രൂപ മാസ അടവായി വരുന്നു. ഏകദേശ ദിവസ പിരിവ് മൂവായിരം മുതൽ നാലായിരം രൂപ വരെയാണ്.
ഇതുകൂടാതെ പതിനയ്യായിരം രൂപയുടെ അറുപത് മാസ കാലാവധിയുള്ള ഒമ്പത് ലക്ഷത്തിന്റെ മാസത്തിൽ ഒരു നറുക്കും ഒരു ലേലവുമുള്ള ഡിവിഷൻ ചിട്ടിയും ഉണ്ട്.
ഇതിൽ മുപ്പത്തഞ്ച് ശതമാനം കിഴിവ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാസ അടവ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ആയിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറ്റി പത്ത് മുതൽ അറുന്നൂറ് രൂപ ദിവസ പിരിവായി വരികയും ചെയ്യും. ഓരോ മാസവും നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് കമ്മീഷൻ കഴിഞ്ഞുള്ള എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ ലഭിക്കും.
മറ്റ് ചെറിയ ചിട്ടികളും കെ എസ് എഫ് ഇ അറക്കപ്പടി ബ്രാഞ്ച് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഹാർമണി ചിട്ടികളിൽ ചേർന്ന് നിങ്ങൾക്കും കോടികളുടെ സമ്മാനങ്ങളിൽ പങ്കാളികളാവാം. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുക.
കെ എസ് എഫ് ഇ അറക്കപ്പടി ശാഖയിൽ നിന്നും ഒരു ലക്ഷം രൂപ മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെയുള്ള ചിട്ടികൾ നടത്തപ്പെടുന്നു. ശാഖയിൽ നിന്നും വ്യക്തിഗത വായ്പ, ഭവന വായ്പ, ചിട്ടി വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഗോൾഡ് ഓഡി മുതലായവ നൽകുന്നു. സ്ഥിര നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ നിരക്കിൽ സ്വീകരിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ഗവൺമെന്റ് ഗ്യാരണ്ടി.
വിശ്വസ്തതയുടെയും സുരക്ഷിതത്വത്തിന്റെയും പര്യായമായ കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.